നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shoppy, Dana, Irinjalakuda.
സമ്മാനാർഹമായ lottery ടിക്കറ്റിന്റെ വ്യാജൻ നൽകി പതിനയ്യായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്ത പോലീസ്. തയ്യൂർ സ്വദേശി മാങ്കുന്നത്ത് വീട്ടിൽ സജീഷിനെയാണ് കാട്ടൂർ പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തത്. കാട്ടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള കാട്ടൂർ പൊഞ്ഞനം സ്വദേശി നെല്ലിപ്പറമ്പിൽ വീട്ടിൽ തേജസിന്റെ ലോട്ടറി കടയിലാണ് അയ്യായിരം രൂപയുടെ സമ്മാനാർഹമായ മൂന്ന് ലോട്ടറി ടിക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി പതിനയ്യായിരം രൂപ തട്ടിയെടുത്തത്. സമ്മാനാർഹമായ ലോട്ടറി മാറുന്നതിന് ഏജൻസിയിലും ഇരിങ്ങാലക്കുട ലോട്ടറി ഓഫീസിലും എത്തിയപ്പോഴാണ് താൻ തട്ടിപ്പിനിരയായ വിവരം തേജസിന് മനസ്സിലാകുന്നത്. തുടർന്ന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കാട്ടൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടയിലാണ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ലോട്ടറി കടയിൽ നിന്നും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയതിന് വടക്കാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങിയാണ് പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തത്. Kattoor police station inspector Babu George, senior civil police ഓഫീസർമാരായ ധനേഷ്, സിജു എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
അപ്പോൾ ഞാൻ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അത് അയ്യായിരം ഉറുപ്പിക ഉണ്ടായിരുന്നു. അത് ഫോട്ടോ കോപ്പി ഒന്നും തരില്ല. ഒരു മൂന്നെണ്ണം മാറി കൊടുത്തു, മൂന്നെണ്ണത്തിന് പൈസ കിട്ടി.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നിലപാടുകൾക്കെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു നയിക്കുന്ന സംസ്ഥാന ജാഥയുടെ തൃശൂർ ജില്ലയിലെ സമാപന സമ്മേളനം കാട്ടൂരിൽ ജില്ലാ Congress committee vice president advocate M S Anilkumar ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ ഞാറ്റുവെട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ Congress committee general secretary advocate Satheesh Vimalan മുഖ്യ പ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി എം കുര്യാക്കോസ്, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പോൾസൺ പോൾ, രവി പോലുവളപ്പിൽ, ജില്ലാ president Jomy John, K B Sreedharan, Sherin Thermadam, Mini Vinod എന്നിവർ പ്രസംഗിച്ചു.
ഒരു കാര്യം മാത്രം ഞാൻ വളരെ വ്യക്തമായി പറയാം. സമസ്ത മേഖലയിലും പരാജയപ്പെട്ട ഒരു സംസ്ഥാന ഗവൺമെന്റാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ഈ ഗവൺമെന്റിനെ അധികാരത്തിൽ നിന്ന് പിടിച്ചു പുറത്താക്കാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അൻപത് ശതമാനം സംവരണം ഏർപ്പെടുത്തിക്കൊണ്ട് ഐതിഹാസികമായ സംവരണ ബിൽ കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അധികാരം വികേന്ദ്രീകരണം എന്ന മഹാത്മാഗാന്ധിജിയുടെ സ്വപ്നം നടപ്പിലാക്കിയത് നമ്മളാണ്. അതുപോലെ തന്നെ ഇന്ന് ഇന്ത്യയിൽ കാണുന്ന എല്ലാ പുരോഗതിക്കും നേതൃത്വം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
Irinjalakuda K S R T C ഡിപ്പോയിലേക്ക് A C bus അനുവദിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് Irinjalakuda K S R T C ഡിപ്പോയിലേക്ക് A C Bangalore bus അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബാംഗ്ലൂർ സർവീസിനായാണ് ഈ ബസ് ഉപയോഗിക്കുക. ഇരിങ്ങാലക്കുടയിൽ ബസ് ബേ കം ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം, K S R T C driving സ്കൂളിന്റെ ആരംഭം, ഇരിങ്ങാലക്കുട ഡിപ്പോയിലേക്ക് അനുവദിച്ച പുതിയ ബസ് സർവീസിലേക്കുള്ള ഡ്രൈവർമാരുടെ നിയമനം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ അനുകൂല തീരുമാനമായതായും Irinjalakuda K S R T C ഡിപ്പോയുടെ സമഗ്ര വികസനത്തിനായി കൃത്യമായ ഇടപെടൽ തുടരുമെന്നും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ കെ എസ് ആർ ടി സിക്ക് മുഖ്യ പരിഗണനയാണ് സർക്കാർ നൽകി വരുന്നതെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തുടർന്നു പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതിയെ തിരുവല്ലയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട തിരുവല്ല കമ്മലത്തകിടി സ്വദേശി പാണംകാലയിൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സച്ചുവിനെയാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തിരുവല്ലയിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട പ്രതി സ്നേഹം നടിച്ചും വീട്ടിലേക്ക് വരുമെന്ന് ഭീഷണിപ്പെടുത്തിയും അതിജീവിതയുടെ വീഡിയോകൾ അയച്ചു വാങ്ങിയിരുന്നു. തുടർന്ന് ഒരു ദിവസം രാത്രിയിൽ അതിജീവിതയുടെ വീടിന്റെ മുറ്റത്തേക്ക് അതിക്രമിച്ചു കയറിയ പ്രതി ഭീഷണിപ്പെടുത്തി അതിജീവിതയെ പുറത്തിറക്കി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുകയായിരുന്നു. സംഭവത്തിൽ അതിജീവിത ഇരിങ്ങാലക്കുട വനിതാ സെല്ലിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്.
Irinjalakuda police station house officer K J Jinesh, S I Krishnaprasad M R, grade S I Priju, senior civil police ഓഫീസർമാരായ Jeevan E S, Kamal Krishna, Umesh Krishnan, civil police officer Shabu M M എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഗ്രാമീണ മേഖലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കൂൺ ഗ്രാമം പദ്ധതി വഴിയൊരുക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. irinjalakuda നിയോജക മണ്ഡലത്തിലെ സമഗ്ര കാർഷിക വികസന പദ്ധതിയായ പച്ചക്കുടയുടെ ഭാഗമായി കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുമായി ചേർന്ന് നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതി മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം പ്രദാനം ചെയ്യുന്നതിനുമായാണ് കൂൺ ഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. നൂറ് ചെറുകിട കൂൺ ഉൽപാദക യൂണിറ്റുകൾ, രണ്ട് വൻകിട കൂൺ ഉൽപാദക യൂണിറ്റ്, മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റ്, രണ്ട് പാക്ക് ഹൗസുകൾ, പത്ത് കമ്പോസ്റ്റ് ഉൽപാദക യൂണിറ്റുകൾ എന്നിവ ചേർന്നതാണ് ഒരു കൂൺ ഗ്രാമം. കൂൺ ഗ്രാമം ഒന്നിന് മുപ്പത് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയുടെ സഹായമാണ് സർക്കാർ ലഭ്യമാക്കുന്നത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ irinjalakuda ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ കൃഷി deputy director P K Muhammad Haris പദ്ധതി വിശദീകരിച്ചു. ശാസ്ത്രീയ കൂൺ കൃഷി പരിപാലനം എന്ന വിഷയത്തിൽ വെള്ളാനിക്കര കാർഷിക കോളേജിലെ assistant professor doctor V M Hima class എടുത്തു. പൂമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് തമ്പി, കാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി ലത, irinjalakuda കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഫാജിദ റഹ്മാൻ, മാള കൃഷി assistant director C B Ajith, Vellangallur കൃഷി assistant director M K Smitha, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
കർഷക ജനസാമാന്യത്തിന് ഇപ്പൊ നെല്ലോ തെങ്ങോ ഒക്കെ കൃഷി ചെയ്തുകൊണ്ട് മാത്രം അവരുടെ സാമ്പത്തിക നില സുഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പലപ്പോഴും ബുദ്ധിമുട്ട് നേരിടുന്നത് കൊണ്ട് അനുബന്ധ കാർഷിക മേഖലകളിലേക്ക്, അത് അല്ലാതെ ചെയ്യാവുന്ന കൃഷിയിലേക്ക് കൂടി അവരെ കൊണ്ടുപോകുക എന്നുള്ളത് വലിയ ഒരു ചുമതലയായി നാം കാണുകയാണ്. മാത്രമല്ല, ഭക്ഷ്യമേഖലയിലെ സാമ്പത്തിക സ്വയം പര്യാപ്തത, ഭക്ഷ്യമേഖലയിലെ സ്വയം പര്യാപ്തത, ഭക്ഷ്യസുരക്ഷ ഇതെല്ലാം ഉറപ്പാക്കുന്നതിന് കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിൻ്റെ കൂടെ ഭാഗമായിട്ടാണ് ഈ കൂൺ ഗ്രാമം പദ്ധതി. മാത്രമല്ല, ഏറ്റവും പോഷകപ്രദവും സ്വാദിഷ്ടവുമായിട്ടുള്ള വിഭവമാണ് കൂണ്. കൂണിൻ്റെ വിഭവങ്ങൾ നമ്മളൊക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ബഹുമാന്യയായ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചു, വളരെ സ്വാദിഷ്ടമാണ്, വളരെ പോഷകപ്രദമാണ്. അതാണ് കൂണിൻ്റെ പ്രത്യേകത.
ഭക്ഷ്യയോഗ്യമായ ഇരുപത്തഞ്ചിനം കൂണുകളുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ കൂണുകളെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കുന്നത്. ചിപ്പിക്കൂൺ, പാൽക്കൂൺ, വൈക്കോൽ കൂൺ ഇതൊക്കെയാണ് കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് പറ്റിയ കൂണിനങ്ങളായിട്ട് കാണുന്നത്.
വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വെട്ടിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി മിഥുനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വഴിയിലെ പുല്ല് വെട്ടുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് കാറളം താണിശ്ശേരി സ്വദേശി കാവുങ്ങൽ വീട്ടിൽ ബിജുവിനെ കഴിഞ്ഞ ഒക്ടോബർ പത്തിന് മാരകായുധങ്ങളുമായി വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലാണ് ബിജുവിന്റെ വീടിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന ചേർപ്പ് ഇഞ്ചമുടി സ്വദേശി കുന്നത്തുള്ളി വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള മിഥുനെ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. Kattoor police station house officer Baiju E R, S I Babu George, A S I Mini, senior civil police ഓഫീസർമാരായ ധനേഷ്, ജിതേഷ്, മിഥുൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.